നല്ല മധുരം. Hello guys, welcome back to my another vlog. അപ്പം ഞാനിപ്പോൾ ഉള്ളത് നമ്മളുടെ ചാലക്കുടിയിൽ നിന്നും അതിരപ്പള്ളിയിലേക്ക് പോകുന്ന റൂട്ടിൽ ഈ അടുത്ത് നല്ല ചീവീടിൻ്റെ സൗണ്ട് ഉണ്ടല്ലേ, ഈ അടുത്ത് ഒരു ഫാം ഫേമസ് ആയിട്ടുണ്ട്. അപ്പം ആ ഫാമിലാണ് ഞാൻ വന്നേക്കുന്നത്. ഇവിടെ ഒരുപാട് മാംഗോസ്റ്റീനും റംബൂട്ടാനും അതുപോലെ വേറൊരു ഫ്രൂട്ടും കൂടെ ഉണ്ടല്ലോ, പേരെന്തായിരുന്നു? ഓ ഗൈസ് ഞാൻ മറന്നുപോയി. അപ്പം അതെല്ലാം കൂടെ ഉള്ള ഒരു ഫാമാണ്. അപ്പം അവിടെയാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ഇവിടെ നമുക്ക് ഹോൾസെയിലിൽ വാങ്ങുന്ന വിലയ്ക്ക് നമുക്ക് 1 കിലോ വേണമെങ്കിൽ 1 കിലോ, 2 കിലോ വേണമെങ്കിൽ 2 കിലോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് മേടിച്ചുകൊണ്ട് പോകേണ്ട സാധനങ്ങൾ. അപ്പം നമ്മൾ ആ ഫാം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഇവിടെ വന്നേക്കുന്നത്. So welcome back to my YouTube channel.
റംബൂട്ടാന്റെ പദമുണ്ട്. ആ കിട്ടി കിട്ടി കിട്ടി. ആ വഴി.
കുറച്ച് നാളായി നമ്മുടെ ഫാമിലെ വിശേഷങ്ങളൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ചേട്ടനുണ്ട് അവിടെ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ഗൈസ്, ഞാനുണ്ടല്ലോ കഴിഞ്ഞ വ്ളോഗ് ഇട്ടപ്പോൾ ഞങ്ങളങ്ങനെ നടക്കാം കേട്ടോ. അപ്പോൾ ആ സമയത്ത് സംസാരിച്ച് നടക്കാന്ന് വിചാരിച്ച് കഴിഞ്ഞ വ്ളോഗ് ഇട്ടപ്പോൾ ഹോബീസിലെ വ്ളോഗ് ഇട്ടപ്പോൾ ഇവനെ കൊണ്ട് സംസാരിപ്പിച്ചില്ല എന്ന് പരാതി വന്നു.
ഇപ്രാവശ്യം ഞാനിവിടെ പറയാൻ പോണ എല്ലാ ഡീറ്റെയിൽസും എന്ന് പറഞ്ഞ് നിങ്ങൾ വിചാരിക്കരുത്. ഇപ്രാവശ്യം എന്നെക്കാണ് പറയാൻ പോണ. അങ്ങനെ അങ്ങനെ
ഞാൻ അതെ അതെ വളരെ നല്ലൊരിതായിരുന്നു. അപ്പം ഞാനുണ്ട്, അതുകൊണ്ട് പിന്നെ കുഞ്ഞനുണ്ട്, പിന്നെ എൻ്റെ സ്നോ ബേബി ഉണ്ട്. അപ്പം നമുക്കത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ചേട്ടൻ നമ്മുടെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അവിടെ നിന്ന് കാണിച്ചു തരാം. ഒരുപാട് ആൾക്കാർ ഫാമിലി ആയിട്ട് വന്നിട്ട് സാധനങ്ങൾ മേടിച്ചിട്ട് പോകുന്നുണ്ട്. മനുച്ചേട്ടനാണ് നമുക്കിന്ന് ഫാം പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഞാൻ വന്ന് ചോദിച്ചപ്പോൾ തന്നെ മനുച്ചേട്ടൻ പറഞ്ഞു അവിടെ ഫാം ഉണ്ട്, അങ്ങോട്ട് കൊണ്ടുപോയി കാണിക്കാം മോളെ എന്ന് പറഞ്ഞു. ഫാമിലി ആയിട്ടാണ് ആൾക്കാർ വന്നു പോകുന്നത്. ഹോൾസെയിലിൽ കൊടുക്കുന്ന വിലയ്ക്ക് 1 കിലോ ഒക്കെ ആയിട്ട് കൊടുക്കും അല്ലേ? ഹോൾസെയിലിൽ കൊടുക്കുന്ന വിലയ്ക്ക് നിങ്ങൾ നോട്ട് ചെയ്തോ, വേണമെങ്കിൽ വന്ന് മേടിക്കാം കേട്ടോ. കുറച്ച് നാളായി.
ഇപ്പോ ഞാൻ ജിമ്മിലേക്ക് വരില്ല, ഇപ്പോ ഞാൻ ഒരു തിരക്കാ.
കൊള്ളാം അല്ലേ? മാംഗോസ്റ്റീൻ്റെ തോട്ടത്തിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ജാതിക്കുണ്ടോ അവിടെ?
ഇല്ല, അത് നമ്മൾ ലോക്ക് ചെയ്തു.
ജാതിക്കുണ്ട്. മീൻ വളർത്തുന്നുണ്ടെന്ന് തോന്നുന്നു. സൂക്ഷിച്ച് നടക്കുക. ഒരാൾ കണ്ണട വെച്ച് നടക്കുകയാണ് കേട്ടോ ഗൈസ്. ഇതെത്ര സ്ഥലമുണ്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചേട്ടൻ പറഞ്ഞുതരും.
അപ്പൊ അതില്
ഞങ്ങളപ്പോൾ ഒന്ന് സൂക്ഷിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് പോട്ടെ, ഒരുപാട് ഉള്ളിലേക്ക് പോകാണ്ടെന്ന് തോന്നുന്നു.
ഇന്നും ഞാൻ ചേട്ടനോട് വിളിച്ചോളാം.
സ്നോ ബേബി ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് കെയർഫുള്ളായിട്ട് വേണം നടക്കാൻ.
ഇതിന്റെ ഇപ്പുറത്തേക്കാണ് ചേട്ടൻ്റെ സ്ഥലം.
ഇതിൻ്റെ ഇപ്പുറത്തേക്ക് വലുത് ഇതാണ് വലിയ മരങ്ങൾ, 35 കൊല്ലം മുന്നത്തെ മരങ്ങൾ.
ഓക്കെ.
ഇങ്ങനെ ആൾക്കാർ വന്നിങ്ങനെ നടന്ന് കാണും.
ഗൈസ്, നമ്മളുടെ ഈ തോട്ടത്തിലേക്ക് നിങ്ങൾക്ക് ചെറിയ വിലയ്ക്ക് സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കണമെങ്കിൽ 300 രൂപ കൂടുതലാവും. അപ്പം wholesale കൊടുക്കുന്ന വിലയ്ക്ക് നിങ്ങൾക്ക് 1 കിലോ ആണെങ്കിൽ 2 കിലോ ആണെങ്കിലും എത്ര വേണമെങ്കിലും മേടിക്കാം. സാധനം മേടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വഴി അറിയണമെങ്കിൽ ചേട്ടാ അഡ്രസ്സ് പറഞ്ഞു തരും.
നമ്മൾ ശരിക്കും പരിയാരം മെർലിൻ നഴ്സറി എന്നാ പറയുക. കറക്റ്റ് സ്ഥലം പറഞ്ഞാൽ ചാലക്കുടി, ചാലക്കുടിക്ക് അടുത്ത് പരിയാരം, പരിയാരം പള്ളിയുടെ ഫ്രണ്ടിൽ മെർലിൻ നഴ്സറി. കറക്റ്റ് ഗൂഗിൾ ലൊക്കേഷനിൽ മെർലിൻ മൂത്തേടൻ നഴ്സറി ഇത് സെർച്ച് ചെയ്താൽ പെർഫെക്റ്റ് ആയിട്ട് ലൊക്കേഷൻ കിട്ടും. ഇവിടെ വന്നാൽ നമുക്ക് 1 കിലോ ആണെങ്കിലും 1000 കിലോ ആണെങ്കിലും ഒരേ റേറ്റിന് പർച്ചേസ് ചെയ്യാം. മാംഗോസ്റ്റിനും റംബൂട്ടാനും പുലാസാനും ഉണ്ടാവും. പക്ഷേ നിങ്ങൾ വിളിച്ചിട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം വരിക. Farm working hour 9 to evening 4 or 5 വരെയൊക്കെ ആയിരിക്കും ടൈം വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഫ്രൂട്ട് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വരിക. നമുക്ക് കൊറിയർ ഇല്ല. ഞാനൊരു എല്ലാ വീഡിയോയിലും അത് പറയും, മെൻഷൻ ചെയ്യുന്നുണ്ട്. കൊറിയർ ഇല്ല, ഫാമിൽ തന്നെ വന്ന് പിക്ക് ചെയ്യണം.
ഒരുപാട് ഞാൻ ഇപ്പം വീട് കയറി വന്നപ്പം കുറേ ആൾക്കാർ അത് ഫാമിലി ആയിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്.
ഫാമിലിയായിട്ട് വരുന്നതിന് മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഫാം ഫാമിലിയായിട്ട് വിസിറ്റ് ചെയ്യാൻ വന്നു. ഇങ്ങനെ ഇങ്ങോട്ട് നടന്ന് വരാൻ ഇവിടെ കുറച്ച് പോണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, ആ
വലിയൊരു ഫാമൊന്നല്ല. മാംഗോസ്റ്റിൻ മരങ്ങളുടെ അടിയിലൂടെ നിങ്ങൾക്ക് നടക്കാം. മാംഗോസ്റ്റിൻ എങ്ങനെ ഉണ്ടായി കിടക്കുന്നതൊക്കെ കാണാം.
അതെ.
അതിൻ്റെ ഇടയിൽ റംബൂട്ടാൻ മരങ്ങളും ഉണ്ട്. ഇതാണ് ആദ്യമായിട്ട് ഒരു 35 കൊല്ലം മുന്നേ ഇവിടെ വരുന്ന ഏറ്റവും വലിയ മാംഗോസ്റ്റിൻ ഫാം ഇതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒറിജിൻ ഇപ്പോൾ നമ്മളത് പറഞ്ഞു. അപ്പോൾ അത് മാർക്കറ്റ് ഓൺലൈൻ കണ്ട ആൾക്കാർ വരുന്നുണ്ട്. ഇതിൻ്റെ അടിയിലൂടെ നടക്കാൻ നല്ല രസമാണ്, നല്ലൊരു തണൽ വൃക്ഷമാണ്. അപ്പോൾ അങ്ങനെ നടക്കണു. അത് കഴിഞ്ഞ് നേരെ വന്ന് ഈ ഫാമിൽ നിന്ന് തന്നെ നമ്മൾക്ക് ഓരോ ദിവസം കിട്ടുന്ന ഫ്രൂട്ട് ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ച് കൊണ്ടുപോകാം.
ഓക്കെ
അവിടെ വലിയ മരങ്ങളുണ്ട്. അതിലിപ്പോൾ താഴെ ഉണ്ടായി നിൽക്കണ കാണാം. ചിലപ്പോൾ നിലത്തൊക്കെ വീണ് കിടക്കണ്ട. നിലത്ത് വീഴുന്ന നമ്മൾ സാപ്ലിങ്സിനെ എടുക്കുള്ളൂ.
ഓക്കെ, thank you ചേട്ടാ.
ഓക്കെ,
ചേട്ടൻ പറഞ്ഞപ്പോൾ തന്നെ വന്നേന്.
ആ നോ പ്രോബ്ലം. അവിടെ തിരക്കുള്ളതുകൊണ്ടാണ് പ്രശ്നം, അല്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
ആ, ഞാനതാ വെയിറ്റ് ചെയ്ത് നിന്ന്.
കുറേ യൂട്യൂബർമാർ വരാറില്ല അവിടെ.
ആണല്ലേ, thank you Manu ചേട്ടൻ.
ആ നടക്കട്ടെ.
ഗൈസ്, അപ്പം Manu ചേട്ടൻ നമ്മൾ വന്ന് ചോദിച്ചപ്പോൾ തന്നെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും വന്ന് വാങ്ങിക്കണം, എന്തെങ്കിലും കാര്യങ്ങൾ വ്യക്തമായില്ല, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പറഞ്ഞത് മിസ്സായി പോയിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇവിടെ കുറേ റംബൂട്ടാനൊക്കെ വീണ് കിടപ്പുണ്ട്. ഇതാണ് ഈ ചേട്ടൻ്റെ സ്ഥലം. അതായത് നമ്മൾ വന്ന വഴിയിൽ ലെഫ്റ്റ് സൈഡിലുണ്ടായിരുന്ന ചേട്ടൻ്റെ റിലേറ്റീവിൻ്റെയാണ്. ചേട്ടൻ വന്ന് കാണിച്ചു തന്നത് ചേട്ടൻ്റെ ഫാമാണ്. അപ്പം ഇതാണ് ചേട്ടൻ്റെ ഫാം. ഇവിടെ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് കണ്ടില്ലേ, അവിടെ ഓൾറെഡി കുറച്ച് ഫാമിലീസ് വന്നിട്ട് അവരിങ്ങനെ പറക്കി എന്തൊക്കെയോ കാണിച്ച് നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നോക്കുന്നതായിരിക്കും മരങ്ങളൊക്കെ. അപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നടക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം, ഇപ്പം മഴയായതുകൊണ്ടേ. മാംഗോസ്റ്റീൻ്റെ മരം കാണാത്തവരിതാ കണ്ടോ.
കുറേ കായകൾ ഉണ്ടായിട്ടുണ്ട്. വാവ്, കൊള്ളാം അല്ലേ? ആ വീട്ടിലൊരു കുഞ്ഞിപ്പട്ടി സ്നോ ബേബി നോക്ക്. റംബൂട്ടാൻ ഇതിൻ്റെ ഇടയിൽ എവിടെ? നമുക്ക് റംബൂട്ടാൻ ഒന്ന് നോക്കിയിട്ട് വരാം. എൻ്റെ പൊന്നെ, ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കണ്ടെന്ന് വിചാരിച്ചു ഇവനെ കൊണ്ട്. കാരണം ഇവൻ ഈ ചെളിക്ക് ഇറങ്ങാനുള്ള വ്യഗ്രത കാണിക്കുക. ഞാൻ റംബൂട്ടാൻ്റെ മരം തേടി തേടി അവസാനം കണ്ട് ഇവിടെ താഴെ കുറേ കായ്കൾ. ഇത് കണ്ടപ്പോൾ ഞാൻ ദാ ഇവിടെ മരമുണ്ട്, പക്ഷേ മുകളിലാണ് കായകളൊക്കെ. അപ്പോൾ ഇടയിലിടയിലാണ് റംബൂട്ടാൻ്റെ കുറേ മരങ്ങൾ. മാംഗോസ്റ്റീനാണ് കേട്ടോ കൂടുതലുള്ളത്. അങ്ങനെ ഞാൻ ചോബേബി ഞാനും കൂടെ ഇതാ നമ്മുടെ തോട്ടത്തിൻ്റെ നടുവേ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാണാൻ വരുന്നവർ ദയവ് ചെയ്ത് അവർക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. വേണോ? സ്നോ ബേബിക്ക് ഈ മരത്തിൻ്റെ ഇല കടിച്ച് തിന്നാനാണ് ഗൈസ്. ഇവിടെ കുറേ കായകൾ വീണ് കിടപ്പുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതാ ഒരുപാടുണ്ട്. അങ്ങോട്ട് നടക്കാൻ നിന്നാൽ തീരില്ല. ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആ ചേട്ടൻ പറഞ്ഞ പോലെ ഇവിടെ അത്യാവശ്യം കുറേ ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നടക്കാൻ എനിക്ക് ഇപ്പോൾ ആവതില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് നടക്കുന്നില്ല. കുറേ ഉണ്ടത് നോക്ക്, അങ്ങോട്ട് നോക്ക്. എന്തിനാവോ? അയ്യേ അയ്യേ, റംബൂട്ടാൻ വേണോ? അയ്യേ നോക്ക്, ചവറ് കുട്ടി.
പോക്കൊക്കെ കഴിഞ്ഞാ എന്തോർക്കായിരുന്നു.
അച്ചടാ,
ഓ, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
വാലാട്ടുന്നു. അയ്യോ, ഇഷ്ടപ്പെട്ടോ സ്നോ ബേബി? ഞാൻ ഒന്ന് വട്ടം ചുറ്റി നോക്കട്ടെ.
എന്റെ വീട്ടില് പൂച്ചകൾ കറങ്ങി നടക്കും, അത്രേ ഉള്ളൂ.
ഞാൻ അയ്യോടാ, പൂച്ചയുണ്ടോ?
പൂച്ച സ്വന്തമൊന്നുമല്ല, അത് എന്നെ കടിക്കരുത് കേട്ടാ. ശരി,
മതി, എന്നെ മൈൻഡ് ചെയ്തില്ലെന്ന് ഞാൻ പോകുന്നെന്ന് പിണങ്ങിയാള്. അജ്ജടാ അജ്ജടാ, അയ്യേ കടിക്കരുത്,
നോക്കി നല്ല ഉറക്കമായിരുന്നു കേട്ടാ.
സ്നേഹാണ്.
ഇത് കണ്ടപ്പോ ഭയങ്കര രസമായിരുന്നു. Bye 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 bye.
കടിക്കരുത് കടിക്കരുത്.
അയ്യോ, എനിക്ക് പേടിയാ. See you.
അയ്യയ്യേ, വന്നു കഴിഞ്ഞാൽ വെറും കൈയോടെ പോകരുത്. അതുകൊണ്ട് നമ്മൾ 1 കിലോ മാംഗോസ്റ്റിൻ വാങ്ങിച്ചിട്ട് പോകാൻ പോണ്. ഒരുപാട് ഇപ്പം നമ്മൾ വന്നതിന് ശേഷം കുറേ ആൾക്കാർ വീണ്ടും വന്നുപോയി.
അങ്ങനെ നമ്മൾ ഇത്ര ദൂരം വന്ന് വ്ളോഗ് എടുക്കുമ്പോൾ നമ്മളെന്തായാലും മേടിക്കാതെ പോവില്ല. അപ്പം ഞാനും വാങ്ങിച്ചു 1 കിലോ മാംഗോസ്റ്റിൻ. റംബൂട്ടാൻ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ട് വന്നത്. പക്ഷെ വരുന്ന വഴിക്ക് തന്നെ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് റംബൂട്ടാൻ പൊട്ടിച്ചു കൊണ്ട് തന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മാംഗോസ്റ്റിൻ വാങ്ങിച്ചു. ഞങ്ങൾ പോവാണ്. ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കൊടുത്തേക്കാം. എന്നാ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
അതിന്റെ പിന്നെ ഒരു അതിഥി മസ്റ്റാ.
അതെ, ഈ അതിഥി വൈൻഡപ്പിന് മസ്റ്റാണ്.
മസ്റ്റാണ്.
വാ, വൈൻഡപ്പ് ചെയ്യാം. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ വ്ളോഗ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഒരു അടിപൊളി ഫാമിൽ നിങ്ങൾക്ക് വരാനുണ്ടെങ്കിൽ ഈ ഡീറ്റെയിൽസ് ഒക്കെ നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തു.
എല്ലാം ഡിസ്ക്രിപ്ഷനിലുണ്ടാവും.
എല്ലാം ഡിസ്ക്രിപ്ഷനിലുണ്ടാവും.
ടീച്ചിങ്.
സോറി ഗൈസ്, അപ്പോൾ നമ്മൾ ഈ മാംഗോസ്റ്റിനൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ പോകാൻ പോണ പതുക്കെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ അടുത്ത വ്ളോഗിൽ കാണുന്നത് വരെ love you and bye.
പാ.
Snow baby.